നല്ല അയല കിട്ടിയപ്പോഴേ നേരത്തെ ഷാപ്പിൽ നിന്ന് കൂട്ടിയൊരു അയലക്കറിയുടെ ഒരു ടേസ്റ്റ് വന്നു കേട്ടോ. എവിടെന്നാ? മുരിക്കാശ്ശേരിന്നാ ഞാനൊരു ഷാപ്പിൽ നിന്ന് കയറി അയലക്കറി കറിച്ചത്. ഭയങ്കര ടേസ്റ്റാട്ടോ. അത് വിളമ്പി വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കറിവേപ്പില തണ്ട് വരെ ഉണ്ട് കേട്ടോ. പച്ചമുളക്, നല്ല കായത്തിൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റ്. അപ്പം എന്നാൽ പിന്നെ അങ്ങനെയൊന്ന് ചെയ്യാമെന്ന് ഓർത്തുകൊണ്ട് ചെയ്ത് നോക്കിയതാ കേട്ടോ. നല്ല രുചിയാണേ. അപ്പം അവർ ഒന്നും ഫുൾ വലിയ അയലയല്ല കേട്ടോ, മീഡിയം ലെവലിലുള്ള അയലേ അവർ കറി വെക്കുള്ളൂ. കാരണം അവർ പീസിനല്ലേ പൈസ മേടിക്കുന്നത്. അപ്പം ഞാനിതൊന്ന് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓർത്ത് എന്നാൽ പിന്നെ അങ്ങനെയൊന്ന് കറി വെക്കാമെന്ന് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പഴയ ഒരു രീതിയുണ്ടല്ലോ, ആ ഒരു ലെവലിലേക്ക് കേട്ടോ. ആദ്യമായിട്ട് അവിടുന്ന് കൂട്ടിയതൊക്കെ നല്ല ഓർമ്മ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി വർഷമായതാണേ. അപ്പം എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വലിയധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഇതിനധികം കൊഴുപ്പില്ലല്ലോ. അപ്പോൾ ഇത് നമുക്കുണ്ടാക്കാം കേട്ടോ. അപ്പം ചട്ടി അടുപ്പേ വയ്ക്കുക. അപ്പം ചട്ടിക്കകത്തോട്ട് ഡയറക്റ്റായിട്ട് എണ്ണ ഒഴിക്കുവാണെങ്കിൽ അതിൻ്റെ അകത്തെ വെള്ളം തുടച്ച ഉടനെ വലിയധികം ചൂടാകുന്നതിന് മുന്നേ എണ്ണ ഒഴിക്കണം കേട്ടോ. അല്ലെങ്കിൽ ചൂടായി ചൂടായി ചട്ടിയുടെ ആയുസ് പോകും. അല്ലെങ്കിൽ വേറൊരു ചട്ടിക്കകത്തോട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് മൂപ്പിച്ച് ചേർക്കുക. അപ്പം മനസ്സിലായെന്ന് കരുതുന്നു. അതായത് പുകയുന്നതിന് മുന്നേ ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിക്കുക കേട്ടോ. അതാണ് ചട്ടിക്കൊരു ആയുസ് നിൽക്കാനുള്ളതായിട്ട് ഏറ്റവും നല്ല മാർഗം. അങ്ങനെയാണ് കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് കടുകും ഉലുവയിട്ട് പൊട്ടിക്കുക കേട്ടോ. അതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ആവശ്യത്തിന് കറിവേപ്പില ഇടുക കേട്ടോ. 2-3 പച്ചമുളക് കൂടെ ഇടുക. ഇത് ചെറുതായിട്ടൊന്ന് മൂക്കണേ. ചെറുതായിട്ട് അതൊന്ന് വാടിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടണം, മുളക് പൊടി ഇടണം, കാശ്മീരി ചില്ലിയാണ്, അപ്പോൾ അതിന് എരി കുറവുണ്ട് കേട്ടോ. ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ ഒരു ഇത്തിരി മല്ലിപ്പൊടിയും കൂടി ഇടണേ. ഒരു പൊടിക്ക് കായം. കഴിഞ്ഞ് വാങ്ങാറാകുമ്പോൾ നമുക്കൊരു ഇത്തിരി കായപ്പൊടി ഇടാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് പതിയെ ഒന്ന് മൂക്കട്ടെ. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ചൂടാക്കാം കേട്ടോ. ഞാൻ തിളപ്പിച്ച് വെച്ചേക്കുന്ന പുളിവെള്ളം ഇങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. ഇനി ബാക്കി ഇതിൻ്റെ ആവശ്യത്തിന് വെള്ളമോടെ ഒഴിക്കുവാണ്. ഞാൻ ഇച്ചിരി ചൂടാക്കി വെള്ളം വെച്ചിട്ടുണ്ട്, അതെടുക്കാവേ.
ആവശ്യത്തിന് ഉപ്പിടാം കേട്ടോ. ഇത് കണ്ടോ അയലയുടെ ഉള്ളിൽ, ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഒരു തരി പോലും കറുത്ത കളർ കാണാൻ പാടില്ല കേട്ടോ. അതെടുത്തു മാറ്റിയാൽ നമുക്ക് വയറിനധികം അങ്ങനെ പ്രശ്നം വരില്ല. ഇതിൻ്റെ അകത്തെ അഴുക്കാണ് ഈ കറുത്ത കളറിലൊക്കെ നമുക്ക് വെട്ടിക്കഴിയുമ്പം, നമ്മൾ വെട്ടി മേടിക്കുമ്പം അതിൻ്റെ അകത്ത് കാണണം കേട്ടോ. ഇതുണ്ടോ, നമ്മളതുപോലെ വൃത്തിയാക്കിയേ അയല എടുക്കാവുള്ളൂ കേട്ടോ. ഇത് തിളച്ചു കേട്ടോ. നമുക്കിത് ഓരോന്നായിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇടാവേ. തണ്ടോടുകൂടി ഇടുക കേട്ടോ. നമുക്കിതേ മൂടി വെച്ചിനി വേവിക്കാം കേട്ടോ.
ഈ ഇടയ്ക്ക് മീൻ അടി പിടിക്കാണ്ട് നമ്മളൊന്ന് ഇളക്കിയിടണം കേട്ടോ. അപ്പം കായപ്പൊടി ചെറുതായിട്ടൊന്ന് തൂകണം. അപ്പം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരും കേട്ടോ, അടി പിടിക്കാണ്ടിരിക്കാനാണ്. അപ്പം അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായി കേട്ടോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് ഒരു 10 മിനിറ്റ് ഞാൻ മൂടി വെച്ചായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മീനാണ് കേട്ടോ. ഞാൻ നല്ല വെള്ളച്ചോറിൻ്റെ കൂടെ വേറെ കറിയൊന്നും എടുക്കാണ്ട് കഴിക്കുക കേട്ടോ ചെയ്തത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നല്ല ചൂട് മീൻകറിയിൽ ഇത് പുളി തിളപ്പി.